Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം fab, Meppadam, Chelakkara.
Desamangalam government vocational higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ബാച്ചിലെ അറബിക് പഠിതാക്കളുടെ കൂട്ടായ്മ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഒരു വട്ടം കൂടി എന്ന ടാഗ് ലൈനിൽ സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി സി വി ശാന്ത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ബാച്ചിലെ അറബിക് പഠിതാക്കളായ പത്ത് സിയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമമാണ് നടന്നത്. സി എച്ച് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ തങ്ങളെ പഠിപ്പിച്ച അധ്യാപകരായ സി വി ശാന്ത, കെ പ്രകാശിനി, കെ കോമളവല്ലി എന്നിവരെ ആദരിച്ചു. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വരുന്ന എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനായി അധിക ക്ലാസുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പി ടി എ വക നൽകുന്ന ഭക്ഷണത്തിലേക്ക് സാമ്പത്തിക സഹായം കൈമാറി. അധ്യാപകരായ സി വി ശാന്ത, കെ പ്രകാശിനി, കെ കോമളവല്ലി, സഹപാഠികളായ V A Kunju Muhammad, Mustafa Thali, N Habeeb Guruvayur, T M Noushad, A M Ummer, P P Jaseena Mol, M T C Rukkiya, K Hassainar, C M Sakeena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങൾ അതിന് തന്നെയാണ് അന്ന് കൂടൽ കഴിഞ്ഞപ്പോൾ ഒരു ഊന്നൽ കൊടുത്തത്. അപ്പം അത് നല്ലൊരു കാര്യം. ഈ ഒത്തുകൂടലുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, പിണങ്ങിയെടുക്കുന്ന ഇങ്ങനെ ചിലരൊക്കെ കുടുംബ പ്രശ്നങ്ങളെ കൊണ്ട് പിണങ്ങിയിരിക്കുന്നവരെ ഒത്തുചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിൽ തന്നെ ഉള്ളവർ, നമ്മുടെ കുറേ ആളുകൾ നമ്മുടെ അടുത്തും അങ്ങനെയൊക്കെ ഉണ്ടാവാൻ നമ്മളറിയാം. പക്ഷെ നമ്മളിലുള്ളവർ തന്നെ നമ്മളാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. അതിവിടെ നടക്കേണ്ടതെന്ന് മനസ്സിലായി. ഈ ഒത്തുചേരലുകൊണ്ട് എനിക്കൊരു നന്മയായിട്ട് തോന്നിയത് അത് തന്നെയാണ്. പിന്നെ അന്നത്തെ കാലം നല്ല ഇപ്പൊ കാലം കുറെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരോടും അധികം എന്തു ചെയ്യാൻ പോണ്ട, ഉപദേശം കൊണ്ട് ആരെയും നന്നാക്കാൻ പറ്റില്ല.
തുടർന്ന് കൂട്ടായ്മയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
മത്സരമൊന്നു നടന്നില്ലേ കേക്കനി വെച്ചു മുറിക്കാൻ സമയത്തിൽ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ കേക്കനി വെച്ചു മുറിക്കാനായി.
ദാതന്മാരെ ആദരിക്കുകയും പഠിച്ചിറങ്ങിയ സ്കൂളിന് ആവശ്യമായ ഫർണിച്ചറുകൾ നൽകുകയും അശരണരായ സഹപാഠികളുടെ മക്കളുടെ വിവാഹത്തിന് ധനസഹായം, അംഗങ്ങൾക്ക് വീട്ടുപകരണങ്ങൾ, ചികിത്സാ സഹായം എന്നിവ നൽകി അവരെ ചേർത്തു പിടിക്കുകയും ചെയ്തു. Right vision news, Desamangalam.